ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയണത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ്, അഥവാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നാടൻ ഒരു ചമ്മന്തി ചട്നിയൊക്കെ ആകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. ഒരു 6 നല്ല എരിവുള്ള വറ്റൽമുളകും ഒരു 6 കാശ്മീരി വറ്റൽമുളകും. അപ്പം നമ്മുടെ കയ്യിൽ കാശ്മീരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടി ഇട്ടാലും മതി കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കണത്. അപ്പോൾ അത് ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മുളകൊക്കെ ഇങ്ങനെ ഒന്ന് വീർത്ത് വരും കേട്ടോ. വീർത്ത് വന്ന് ലൈറ്റായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവും. അപ്പോൾ ആ ഒരു രീതി ആവുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഞെട്ടിയൊന്നും ആദ്യം തന്നെ കളയണ്ട കേട്ടോ. കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുരുവൊക്കെ ഈ എണ്ണയിലേക്ക് ഇറങ്ങി കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളിനി മുളക് പൊടിയൊക്കെയാണ് ഇടണമെന്ന് വെച്ചാൽ ഇതുപോലെ ആദ്യം ഇങ്ങനെ വറുത്തെടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വെറും വറ്റൽമുളക് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വറ്റൽമുളക് മാത്രമായിട്ടൊന്ന് വറുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് മാറ്റി വെക്കണേ. അപ്പോൾ അത് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഈ സെയിം എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉഴുന്നാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് സവോളയാണ്. 2 മീഡിയം സൈസ് സവോള ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10-30 ചെറിയ ഉള്ളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉഴുന്നൊന്നായി കഴിയുമ്പോൾ നമ്മൾ ആ എണ്ണയിലേക്ക് നമ്മൾ ഈ സവോള അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ആ ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒത്തിരി കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ട് ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ സോഫ്റ്റായി കിട്ടിയാൽ മതി. ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്, അപ്പോഴേ പെട്ടെന്നൊക്കെ ആയി കിട്ടുള്ളൂ.
അപ്പോൾ അതും ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. 2 മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തക്കാളിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി അങ്ങോട്ട് പുളിപ്പുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ അതധികം പുളിയില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പിന്നെ പോരാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് നാളികേരം നമ്മൾ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാളികേരം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായി വഴറ്റിയെടുക്കണം. കാരണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി കിട്ടണം കേട്ടോ. കളറൊന്നും ചേഞ്ച് ആവണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. കാരണം നമുക്കിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടുകയാണെങ്കിലും കേട് വരാതെയൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ പച്ച നാളികേരമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കേട് വരും. അപ്പോൾ അത് കേട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. നിങ്ങൾ മുളക് പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര വേണ്ടച്ചാൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് നാളികേരമൊക്കെ ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുന്നവരെ ഒരു 10-20 സെക്കൻഡ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് ആറാനായിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സർ ജാറിൽ ആദ്യം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ വറ്റൽമുളക് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടൊന്ന് അരഞ്ഞ് കിട്ടില്ല. അതിനുശേഷം ബാക്കിയുള്ളത് ഇടാൻ പാടുള്ളൂ. ആ ഞെട്ടിയൊക്കെ കളഞ്ഞ ശേഷം വലുതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരിക. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും തക്കാളി ആ ഒരു ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, ഒരുപാട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയൊരു തരിതരിപ്പായിട്ട് നമ്മളിത് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ട് അരയ്ക്കുന്നതിനെക്കാട്ടിലും ഒരു ചെറിയ തരിതരിപ്പോട് അരയ്ക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു പാകത്തിന് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എനിക്കിവിടെ ഒരു 3-4 സ്പൂണൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിയൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വറുത്തിടുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് കഴിക്കുന്ന സമയത്ത് ആ ഒരു ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതാണ് കേട്ടോ, അങ്ങനെയാണ് കേട്ടോ ഞാൻ കഴിക്കാറ്. അപ്പോൾ നമുക്കത് ഇഷ്ടമുള്ള മാതിരി ചെയ്യാം.
അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ മുളക് ബജ്ജി, വട ഇതൊക്കെ ഇല്ലേ, നമ്മുടെ സ്നാക്സ് ഐറ്റംസൊക്കെ ഇല്ലേ, അതിന് അതുപോലെ അതിന്റെയൊക്കെ ഒപ്പം കഴിക്കാനൊക്കെ ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയൂ. ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care. Bye.